എല്ലാം വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നൽകുകയാണ്. നിവേദനം നമ്മൾ തുടർന്ന് അധ്യക്ഷ സ്ഥാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏറ്റെടുക്കും. ആശംസ അർപ്പിക്കാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KP വനജയെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാ
എല്ലാം വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നൽകുകയാണ്. നിവേദനം നമ്മൾ തുടർന്ന് അധ്യക്ഷ സ്ഥാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏറ്റെടുക്കും. ആശംസ അർപ്പിക്കാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KP വനജയെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാ ടൂറിസം വകുപ്പ് മന്ത്രി പിഎ മുഹമ്മദ് റിയാസ്.
നമ്മുടെ സംസ്ഥാനത്തെ 85-ാമത്തെ, നമ്മുടെ സംസ്ഥാനത്തെ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷമുള്ള 85-ാമത്തെ പാലമാണ്. പ്രളയത്തിൽ തകർന്ന പാലമാണ്. ജനങ്ങളുടെ എല്ലാ നിലയിലുമുള്ള ആശ്വാസമാണ് ഈ പാലം. ഈ പാലം പ്രവൃത്തിക്ക് കൂടെ നിന്ന് എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യും.
ഫണ്ടും.